السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابته الفائزين برضا الله. أما بعد. ബഹുമാന്യരായ ശ്രോതാക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞ ഒരു വസിയ്യത്ത് എന്നുള്ള നിലക്ക് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് 3 ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കേട്ടു. യഖൂലു, അദ്ദേഹം പറയുന്നു, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാഹി അസ്സ വജൽ. നിങ്ങളൊരാളും തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് സദ്വിചാരത്തോടുകൂടിയല്ലാതെ, ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയല്ലാതെ മരണപ്പെടാൻ ഇടവരരുത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം. നാമെല്ലാം തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കിയവരാണ്. പക്ഷേ ജീവിതത്തിൽ അതുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ നമുക്ക് സാധിക്കണം. ഹുസ്നുൽ ളന്നി ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ച സദ്വിചാരം എന്നുള്ളത് ഒരു മനുഷ്യന്റെ മരണസന്ദർഭത്തിൽ അവനുണ്ടാക്കാൻ സാധിച്ചാൽ അതവന്റെ പര്യവസാനം നന്മയിൽ കലാശിക്കുമെന്നുള്ളതിന് തെളിവായിക്കൊണ്ട് പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞത് കാണാൻ സാധിക്കും. കാരണം അത് ഇബാദത്തുൻ ഖൽബിയ്യ, ഒരു മനുഷ്യൻ അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളുടെ കൂട്ടത്തിൽ നിർവഹിക്കേണ്ടതായ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ മാനസികമായി അവൻ അംഗീകരിച്ച് ഉൾക്കൊള്ളേണ്ടതായ ഒരു ഇബാദത്തിന്റെ ഭാഗമായി കൊണ്ടാകുന്നു. അതിന് തന്നെയാണ് അത്തവക്കുലു അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നതാകുന്നു അതിൽ കലാശിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ ആദ്യ ഭാഗത്ത് പറയുന്ന വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. മനുഷ്യരിൽ ഒരു വിഭാഗം ആളുകളുണ്ട്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, അവരൊന്നും യഥാർത്ഥ മുഅ്മിനുകളായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറെ നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ചരിത്രത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ അവരെല്ലാം തന്നെ ഏതു രൂപത്തിലായിരുന്നു അള്ളാഹുവിനെ മനസ്സിലാക്കിയിരുന്നത് എന്ന് വളരെ വ്യക്തമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950-ൽ പരം വർഷം പ്രബോധനം നടത്തി വിരലിലെണ്ണാവുന്ന ഏതാനും അനുയായികളെ മാത്രം ലഭിച്ച്, അതോടൊപ്പം തന്നെ മർദ്ദനങ്ങളും പ്രയാസങ്ങളും ഏറിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമയോട് പറയുന്നു, ഫലാ തബ്തഇസ് ബിമാ കാനൂ യഫ്അലൂൻ.
ആളുകൾ പ്രവർത്തിക്കുന്നതിൽ താങ്കൾ ഒരിക്കലും തന്നെ നിരാശപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വസ്നായിൽ ഫുൽക്ക്, ഒരു കപ്പലുണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവസാനം സൂചിപ്പിക്കുകയാണ്, ഇന്നഹും മുഗ്റഖൂൻ, അവരെല്ലാം തന്നെ മുക്കി നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. ആളുകൾ കപ്പലുണ്ടാക്കുന്ന സന്ദർഭത്തിൽ പരിഹാസവുമായി കൊണ്ട് വീണ്ടും കടന്നു വന്നു. മഴയില്ലാത്ത അരുവിയില്ലാത്ത ഈ സ്ഥലത്ത് എന്തിന് കപ്പൽ എന്ന് അദ്ദേഹം ആലോചിച്ചില്ല. കാരണം അള്ളാഹു പറയുന്നു, അതുകൊണ്ട് തന്നെ അത് ഞാൻ അംഗീകരിക്കേണ്ടതുണ്ട് എന്നുള്ള നിലക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അദ്ദേഹം കപ്പലുണ്ടാക്കി. അവസാനം അവരെല്ലാം തന്നെ ശത്രു സമൂഹം മുഴുവനും മുക്കി നശിപ്പിക്കപ്പെട്ട സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഈമാൻ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിജനമായ മരുഭൂമിയിൽ ആരോരും സഹായത്തിനില്ലാത്ത അനുകൂല സാഹചര്യങ്ങൾ, കൃഷിയോ വെള്ളമോ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ പ്രിയതമയെയും പിഞ്ചുമകനെയും ആക്കിക്കൊണ്ട് തിരിച്ചു പോരുന്ന സമയത്ത് അള്ളാഹു അമറക ഹാദാ ഇബ്രാഹിം, ഇബ്രാഹിം ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ എന്ന് ചോദിച്ച് അതിലാശ്വാസം കൊള്ളുകയും ഫലൻ യുളയ്യഅന അല്ലാഹു അബദ, അള്ളാഹു ഞങ്ങളെ കൈയൊഴിക്കുകയില്ല എന്ന് പറഞ്ഞ സംഭവം. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു, അന ഇൻദ ലന്നി അബ്ദി ബി, എന്റെ ദാസൻ എന്നെ ഏതു രൂപത്തിൽ മനസ്സിലാക്കിയോ അതുപോലെയായിരിക്കും ഞാൻ അവനോട് സമീപിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിന്റെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുവാൻ അള്ളാഹുവിന്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ അചഞ്ചലമായ ഈമാൻ ഉണ്ടായിരിക്കണം. മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് ഉപദേശിച്ചൊരു ഉപദേശം കാണാൻ സാധിക്കും. മകനെ, എന്റെ കടബാധ്യതയെ സംബന്ധിച്ച് നീ പ്രയാസപ്പെടേണ്ടതില്ല. യാ ബുനയ്യ ഇൻ അജസ്ത അൻ ശൈഇൻ മിൻ ദൈനി, എന്റെ കടത്തെ സംബന്ധിച്ച് നീ വിഷമിക്കുകയാണെങ്കിൽ ഫസ്തഇൻ അലൈഹി മൗലായ, എന്റെ യജമാനനോട് നീ സഹായമർത്ഥിച്ചാൽ മതി. മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്കറിയുമായിരുന്നില്ല എന്താണത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്താണ് ഉപ്പ നിങ്ങൾ പറഞ്ഞ മൗല യജമാനൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു, അത് അള്ളാഹു തന്നെ. സഹോദരങ്ങളെ, ഈ ഒരു ഈമാൻ ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ പര്യവസാനം നന്മയിലൂടെ അറ്റമില്ലാത്ത ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹുസ്നുൽ ളന്നി ബില്ലാ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സദ്വിചാരം നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.